ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ സർക്കാർ സഹായം കൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരു സാധാരണക്കാരിക്ക് എങ്ങനെ കോടീശ്വരിയാകാൻ കഴിയുമെന്ന്? വെറും സ്വപ്നമാണെന്ന് തോന്നുന്നുണ്ടോ? പക്ഷേ ഇത് വെറും സ്വപ്നമല്ല, സംഭവിച്ച ഒരു സത്യമാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് അങ്ങനെയൊരു സംഭവ കഥ പറഞ്ഞു തരാം. കഷ്ടപ്പാടുകളുടെയും തോൽവികളുടെയും പടുകുഴിയിൽ നിന്ന് തൻ്റെ നിശ്ചയദാർഢ്യം കൊണ്ട് മാത്രം ഉയർത്തെഴുന്നേറ്റ് ലോകം കണ്ട ഏറ്റവും വലിയ സമ്പന്നരായ എഴുത്തുകാരിൽ ഒരാളായി മാറിയ ഒരു വനിതയുടെ കഥ, ജെ കെ റൗളിംഗിൻ്റെ കഥ. J K Rowling Harry Potter എന്ന ലോക പ്രശസ്ത പുസ്തക പരമ്പരയുടെ എഴുത്തുകാരിയാണ്. ഇന്ന് ലോകത്തിലെ ഏറ്റവും ധനികരായ എഴുത്തുകാരിൽ ഒരാളാണ് അവർ. പക്ഷേ അവരുടെ ജീവിതം വിജയങ്ങൾ കൊണ്ട് നിറഞ്ഞതായിരുന്നില്ല. സത്യം പറഞ്ഞാൽ ഒരുപാട് തോൽവികളും കഷ്ടപ്പാടുകളും നിറഞ്ഞതായിരുന്നു അവരുടെ ജീവിതം. ഹാരി പോട്ടർ എഴുതുന്ന സമയത്ത് റൗളിംഗ് ഒരു സിംഗിൾ മദർ ആയിരുന്നു. ഭർത്താവുമായി വേർപിരിഞ്ഞ് പോർച്ചുഗലിൽ നിന്ന് ബ്രിട്ടനിലേക്ക് മടങ്ങിയെത്തിയ അവർക്ക് ജോലിയില്ലായിരുന്നു, സ്വന്തമായി വരുമാനമില്ല, കടുത്ത ദാരിദ്ര്യത്തിലായിരുന്നു അവർ. സർക്കാർ സഹായമായ വെൽഫെയർ ബെനിഫിറ്റ്സ് വാങ്ങിയാണ് അവർ ജീവിച്ചത്. അതായത് സർക്കാരിന്റെ സഹായം കൊണ്ട് മാത്രം മുന്നോട്ടു പോയ ഒരവസ്ഥ. ഒരുപാട് ഡിപ്രഷനിലൂടെയും സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലൂടെയുമാണ് അവർ കടന്നുപോയത്. ഒരു സാധാരണ കഫേയിലിരുന്ന് തൻ്റെ കുഞ്ഞിനെ ഉറക്കിക്കിടത്തിയാണ് അവർ ഹാരി പോട്ടർ എന്ന പുസ്തകം എഴുതിയത്. അവർക്ക് വീട്ടിൽ എഴുതാനുള്ള അവസ്ഥയുണ്ടായിരുന്നില്ല. വീട്ടിൽ കൊടും തണുപ്പായിരുന്നു, എന്നാൽ കഫേയിൽ ചൂടുണ്ടായിരുന്നു. അത്രയും കഷ്ടപ്പാടുകളിലൂടെയാണ് അവർ കടന്നുപോയത്. അവർ ഹാരി പോട്ടറിൻ്റെ ആദ്യ പുസ്തകമായ Harry Potter and the Philosopher's Stone എഴുതി തീർത്തപ്പോൾ ഒരുപാട് പബ്ലിഷേഴ്സിനെ സമീപിച്ചു. പക്ഷേ എന്ത് സംഭവിച്ചെന്നോ? പന്ത്രണ്ട് പബ്ലിഷേഴ്സ്, പന്ത്രണ്ട് പേരും ആ പുസ്തകം നിരസിച്ചു. ഇതൊന്നും ആരും വായിക്കില്ല, ഇതൊരു കുട്ടികളുടെ പുസ്തകമല്ലേ, ഇതിന് മാർക്കറ്റില്ല, ഇത് വളരെ വലുതാണ് എന്നൊക്കെ പറഞ്ഞ് അവർ റൗളിങ്ങിനെ മടക്കി അയച്ചു. ചില പബ്ലിഷേഴ്സ് ഒരു പുസ്തകത്തിന്റെ ആദ്യ മൂന്ന് ചാപ്റ്റേഴ്സ് പോലും വായിക്കാൻ താല്പര്യമെടുത്തില്ല. ആലോചിച്ചു നോക്ക്, ഇത്രയും തോൽവികൾ, ഇത്രയധികം നിരസിക്കലുകൾ. നമ്മളായിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? ഒരു പക്ഷേ ഒന്നോ രണ്ടോ നിരസിക്കലിൽ നമ്മളെല്ലാം ഉപേക്ഷിച്ച് വീട്ടിലിരുന്നേനെ അല്ലേ? ഞാൻ ഒന്നിനും കൊള്ളത്തില്ല, എൻ്റെ സ്വപ്നങ്ങളൊക്കെ വെറുതെയായി, ഞാൻ കഷ്ടപ്പെട്ടത് വെറുതെയായി എന്ന് പറഞ്ഞ് കരഞ്ഞേനെ. പക്ഷേ ജെ കെ റൗളിംഗ് അങ്ങനെ ആയിരുന്നില്ല. ഓരോ നിരസിക്കലിലും അവർ പഠിച്ചു, ഓരോ വീഴ്ചയിലും അവർ കൂടുതൽ ശക്തിയായി. ആളുകൾ കളിയാക്കി, ഇവൾ ഒന്നിനും കൊള്ളാത്തവളാണെന്ന് പറഞ്ഞു. പക്ഷേ അവർ സ്വയം വിശ്വസിച്ചു. തൻ്റെ ലക്ഷ്യത്തിൽ നിന്നവർ ഒരിഞ്ച് പോലും പിന്നോട്ട് പോയില്ല. അവസാനം ബ്ലൂംസ്ബെറി എന്ന ഒരു ചെറിയ പ്രസാധകൻ അവരുടെ ചെയർമാന്റെ എട്ട് വയസ്സുകാരി മകളുടെ നിർബന്ധപ്രകാരം ആ പുസ്തകം പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ചു. ആ കുട്ടി ആദ്യ അധ്യായം വായിച്ചപ്പോൾ തന്നെ അടുത്തത് വായിക്കാൻ ആവശ്യപ്പെട്ടത്രേ. പിന്നീട് സംഭവിച്ചത് ചരിത്രമാണ്. ഹാരി പോട്ടർ ലോകം കണ്ട ഏറ്റവും വലിയ പുസ്തക പരമ്പരയായി മാറി. കോടിക്കണക്കിന് കോപ്പികൾ വിറ്റഴിഞ്ഞു, സിനിമകളുണ്ടായി, ലോകം മുഴുവൻ റൗളിങ്ങിനെ അറിഞ്ഞു. സർക്കാർ സഹായം കൊണ്ട് മാത്രം ജീവിച്ച ഒരു വനിത ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരികളിൽ ഒരാളായി മാറി. അപ്പോൾ ഫ്രണ്ട്സ്, ജെ കെ റൗളിങ്ങിൻ്റെ ഈ കഥ കേട്ടപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നി? ഈ കഥ നമ്മളെ എന്താണ് പഠിപ്പിക്കുന്നത്? വീഴ്ചകൾ സ്വാഭാവികമാണ്. ജീവിതത്തിൽ വീഴ്ചകൾ ഉണ്ടാകും, തോൽവികൾ ഉണ്ടാകും. അത് നമ്മളെ തളർത്താൻ വേണ്ടിയല്ല, കൂടുതൽ ശക്തിയോടെ എഴുന്നേൽക്കാൻ വേണ്ടിയാണ്. തോൽവി ഒരു പാഠമാണ്. ഓരോ തോൽവിയിലും ഓരോ തോൽവിയും ഒരു അവസരമാണ്. എവിടെയാണ് തെറ്റിയതെന്ന് മനസ്സിലാക്കി മുന്നോട്ടു പോകാനുള്ള അവസരം. റൗളിംഗ് ഓരോ നിരസിക്കലിൽ നിന്നും പാഠം ഉൾക്കൊണ്ടു. കൺസിസ്റ്റൻസി വളരെ പ്രധാനപ്പെട്ടതാണ്. റൗളിംഗ് ഒറ്റയടിക്കല്ല വിജയിച്ചത്. അവർ വർഷങ്ങളോളം കഷ്ടപ്പെട്ടു, സ്ഥിരമായി പരിശ്രമിച്ചു. ആ സ്ഥിരതയാണ് അവരെ വിജയത്തിലെത്തിച്ചത് എത്തിച്ചത്. സ്വയം വിശ്വസിക്കുക. മറ്റുള്ളവർ എന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് കഴിയുമെന്ന് നിങ്ങൾ സ്വയം വിശ്വസിക്കണം. നിങ്ങളുടെ ലക്ഷ്യത്തിൽ നിന്ന് പിന്മാറരുത്. നിങ്ങളുടെ നിശ്ചയദാർഢ്യം, നിങ്ങളുടെ ഉള്ളിലുള്ള നിശ്ചയദാർഢ്യം അത് വിഷമിച്ചിരിക്കാൻ വേണ്ടിയുള്ളതല്ല, നിങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുടരാൻ വേണ്ടിയുള്ളതാണ്. അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, ഇതുപോലെ അതിജീവിക്കുന്ന നിങ്ങളിൽ പലരും ഉണ്ടാവും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുമാത്രമല്ല, നിങ്ങളിപ്പോൾ ലൈഫിൽ സ്റ്റക്കായി നിൽക്കുകയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഓർക്കുക, ജെ കെ റൗളിംഗ് ഒരു സാധാരണ സ്ത്രീയായിരുന്നു. ജെ കെ റൗളിങ്ങിന് കഴിഞ്ഞെങ്കിൽ നിങ്ങൾക്കും കഴിയും. നിങ്ങളുടെ സ്വപ്നങ്ങളെ വിട്ടുകൊടുക്കരുത്. ഓരോ ചെറിയ ചുവടും നിങ്ങളെ വിജയത്തിലേക്ക് അടുപ്പിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് അടിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് പങ്കുവയ്ക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ തിരിച്ചടികളെക്കുറിച്ച് പറയാൻ ഒരിക്കലും മടിക്കരുത്. പിന്നെ ഏറ്റവും പ്രധാനമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ ശക്തി. നിങ്ങളെ കൊണ്ട് കഴിയും, നിങ്ങളെ കൊണ്ടേ കഴിയുള്ളൂ. നിങ്ങൾ പൊളിയാണ്.